ഹായ്, എല്ലാ മാന്യപ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ക്യാപ്റ്റൻസി ടാസ്ക് നോമിനേഷൻ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അതിൽ മൂന്ന് പേരെ നോമിനേറ്റ് ആയത് നമ്മുടെ ശ്രീതു, നന്ദന, ജിൻഡോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ജാൻമണി പറഞ്ഞു, എനിക്കൊരു കാര്യം പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ ഇരുന്നു, അത് ശ്രദ്ധിച്ചിരുന്നു കേട്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ജാൻമണി പറയുന്നു, എൻ്റെ കമ്മ്യൂണിറ്റിക്ക് AGAINST ഇവിടെ നമ്മൾ സംസാരിച്ചു, അപ്പോൾ ആളോട് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, അങ്ങനെ ചെയ്യണം ഭയങ്കര മോശമാണ് എന്ന് ജാൻമണി പറഞ്ഞു. അവിടെ മാന്യമായിട്ട് അവർ പറഞ്ഞു കേട്ടോ. പക്ഷെ അവർ പറഞ്ഞു, അവർ റിവീൽ ചെയ്തില്ല ആരാന്ന്, അവരിത് റിവീൽ ചെയ്തിട്ടില്ല. അപ്പോൾ അവിടെ എല്ലാവരും നമ്മുടെ നോറയും അഭിഷേക് ജയദീപ് എല്ലാം കൂടെ പറഞ്ഞു, ഞങ്ങളെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം. അതിന് ജാസ്മിനും റസ്മിൻ ബായൊക്കെ പറയുന്നു, റസ്മിൻ റസ്മിൻ ബായ് അപ്സര എല്ലാവരും പറയുന്നു, നിങ്ങൾ നിൽക്ക്, പറഞ്ഞിട്ട് പോ പറഞ്ഞിട്ട് പോ എന്നൊക്കെ പറഞ്ഞ് ഫോഴ്സ് ചെയ്യുന്നു അവരെ. അപ്പോൾ അതിനിടയ്ക്ക് പവർ ടീമായ സിബിനും ഋഷി അവരെ എല്ലാവരും ഇടപെടുന്നു, ക്യാപ്റ്റനായ ജിൻഡോ ഇടപെടുന്നു. അപ്പോൾ അങ്ങനെ ഭയങ്കര പ്രശ്നം, വഴക്കാട്ടോ അവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ലാലേട്ടൻ വന്ന് അടുത്ത വീക്ക് ചോദിക്കണം. കാര്യം എന്ന് വെച്ചാൽ ഒരു L G B T community കഴിഞ്ഞ് സംസാരിച്ച കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ലാലേട്ടൻ ചോദിക്കണം, ഇതിന് സത്യാവസ്ഥ അറിഞ്ഞിട്ട് ചോദിക്കണം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. Bye bye.